അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോളജ് സിറ്റിയിലാണുള്ളത്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും, നോളജ് സിറ്റി മുഴുവൻ വ്യത്യസ്ത നിറങ്ങളാൽ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നോളജ് സിറ്റിയിൽ Summer festival നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വെക്കേഷനിൽ നിങ്ങളെല്ലാവരെയും ഇങ്ങോട്ട് ക്ഷണിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുട്ടികൾക്കുള്ള കുറേ ആക്ടിവിറ്റീസ്, അതുപോലെ ഫുഡ്, എഡ്യൂക്കേഷൻ, ബിസിനസ്, ഇങ്ങനെയുള്ള കുറേ തീമിൽ ഊന്നി നിന്നുകൊണ്ട് ഇവിടെ Summer festival നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിസിറ്റേഴ്സ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ Summer ഫെസ്റ്റിവലിനെ ആഘോഷമാക്കാൻ, ഇത് അനുഭവിക്കാൻ നിങ്ങളെയും നോളജ് സിറ്റിയിലേക്ക് ക്ഷണിക്കുകയാണ്. എന്തൊക്കെയാണ് Summer festival ഉള്ളത് എന്നുള്ളത് ചെറിയ രൂപത്തിൽ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നോളജ് സിറ്റിയിൽ Summer festival നടക്കുകയാണ്. അതിൻ്റെ ഒരു മനോഹരമായ രാത്രി കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി ഞാൻ കണ്ടൊരു കാഴ്ചയാണിത്. നോളജ് സിറ്റിയുടെ ഗേറ്റ് 1-ൽ നിന്നും തുടങ്ങി സിറ്റി മുഴുവനും മനോഹരമായ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ ജാമിഉൽ ഫുതൂഹിൻ്റെ പള്ളിയുടെ മുറ്റത്തുള്ള ഈത്തപ്പനകളൊക്കെ ഇതാ ഈ കാണുന്നത് പോലെ വ്യത്യസ്ത കളറുകളുള്ള ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് നോളജ് സിറ്റി മൊത്തം ഇങ്ങനെ മിന്നിത്തിളങ്ങുന്നൊരു കാഴ്ചയാണ്. ഇനി നമുക്ക് ഫെസ്റ്റിവലിൽ ഓരോ കാഴ്ചകൾ കാണാം. ഈ കാണുന്നത് എന്താണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. 12D cinemas എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ പണ്ട് 3Dയും 2D ഒക്കെ കണ്ടത്, അതിൻ്റെ ഒരു 12D experience ചെയ്യാനുള്ളൊരു അവസരം ഈ Summer ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുണ്ട്. നമ്മളതിൽ കയറി കണ്ടു. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പണ്ട് ദിനോസറുകളുടെയൊക്കെ വീഡിയോസൊക്കെ ആയിരിക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഈ കണ്ണാടി വെച്ച് നമ്മൾ അതിന് ആ ഒരു വിഷ്വലിൽ നമ്മൾ കൂടി ഉൾപ്പെട്ടുകൊണ്ട് നേരിട്ട് അനുഭവിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും അടിപൊളിയായിരുന്നു. എൻ്റെ തൊട്ടടുത്തിരുന്നൊരു കുട്ടിക്ക് പേടിച്ച് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നോളജ് സിറ്റിയിൽ വരുന്ന ആളുകളോട് ഇതിപ്പം നിലവിലുള്ളത് DBIയുടെ ആ മുമ്പിലാണ്. അത് എവിടെയാണെന്നുള്ളത് കണ്ടെത്തി നിങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്യണം. അത്രയും ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണിത്. ഒരു ടൈമിൽ 9 ആളുകൾക്കാണ് ഇതിനകത്ത് കയറാനുള്ള അവസരമുള്ളത്. ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ബേക്കിലാണ് ഇരുന്നത്, മുമ്പിലിരുന്ന് കാണുന്ന ആളുകൾക്കാണ് കൂടുതൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഒരു അടിപൊളി സംഭവമാണിത്. എന്തായാലും എല്ലാവരും വന്ന് കാണണം. കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ കയറിയിരുന്ന ആ ഒരു ടൈമിൽ. കുട്ടികൾ ഞാൻ ബേക്കിലിരിക്കുന്ന കണ്ടല്ലോ, ഞാൻ എൻ്റെ തൊട്ടടുത്തിരുന്ന കുട്ടി ഇടയിൽ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പേടിച്ചിട്ട്. അതിലെ ഓരോ എക്സ്പീരിയൻസിനനുസരിച്ചുള്ളത് അവിടെ തന്നെ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് മഴയുണ്ട്, ഇപ്പം ബബിൾസ് വരുന്നതൊക്കെ, അപ്പോൾ അതൊക്കെ ആളുകളിങ്ങനെ എൻജോയ് ചെയ്യാണ്. മഴ പെയ്യുന്ന സമയത്ത് വെള്ളം സ്പ്രെഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു വിഷ്വൽസിൽ നമ്മൾ അതിനകത്ത് ഇരിക്കുന്നത് പോലെയുള്ള ഒരു ഫീലായിരുന്നു. ഓരോരുത്തരുടെ മുഖത്ത് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടാവും. സാറല്ലേ ഇഷ്ടപ്പെട്ടാ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലോണ്ട്.
അടിപൊളിയാ. പേടിച്ചാ? ആരാ കരഞ്ഞാളാരാ? എൻ്റെ അടുത്തിരുന്ന് കരഞ്ഞാളാരാ?
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മുടെ സൂക്കിലേക്കാട്ടോ, നമ്മുടെ പള്ളിയുടെ താഴെയുള്ള സൂക്കിലേക്ക്. സൂക്കിലാണ് ഇതിൻ്റെ മെയിൻ കവാടമൊക്കെ. ഇവിടെ കുതിരസവാരിയൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇതിനകത്തേക്ക് പോകാം. ഇവിടെ ഒരു പെറ്റ് ഷോ ആണ് ആദ്യം ഉള്ളത്. നമുക്ക് അതിനകത്തേക്ക് ജസ്റ്റ് ഒന്ന് കയറാം കേട്ടോ. ഇവിടെ വ്യത്യസ്ത പക്ഷികളുണ്ട്, വലിയ മീനുകളുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു പെറ്റ്സിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ഇതാ വലിയ അക്വേറിയങ്ങൾ സെറ്റ് ചെയ്തിട്ട് അരാപ്പയ്മയൊക്കെ പോലെയുള്ള വലിയ വലിയ മീനുകളുണ്ടല്ലോ, അതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായ സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒരു വ്യൂ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ സൂക്ക് മുഴുവനും, സൂക്കിൻ്റെ ഒരു ഏരിയ മുഴുവനും മറച്ച് നല്ല അടിപൊളിയായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം അത്രയും വലിയ വലിയ മീനുകളാണ്. അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് മീനുകളുടെ ഒരു ലോകം, അങ്ങനെ വേണം നമ്മളിതിനെ പറയാൻ. ആളുകളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ചെറിയ മീനുകൾ മുഴുവൻ വലിയ മീനുകൾ വരെയുണ്ട്. ഈ മീനിനെ കുറിച്ച് മാത്രം നമുക്കിപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു മീനുണ്ടല്ലോ, ഈ മീനിനെ കുറിച്ച് മാത്രം നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ സംസാരിക്കാം. അത് വിശാലമായി സംസാരിക്കാനുള്ള ഒന്നാണ്. അത് വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ മറ്റൊരു സൈഡിലേക്ക് വന്നാലാണ് ഈ കാണുന്നത് വ്യത്യസ്ത ഇനം പക്ഷികളും പ്രാവുകളും ഒക്കെ ആയിട്ട് അങ്ങനെ ആദ്യം മീനുകൾക്ക് തൊട്ടപ്പുറത്തുള്ളൊരു ഒരു ഏരിയ, അത്തരത്തിലുള്ള ഒരു പക്ഷികളെ കൊണ്ടുള്ള ഒരു കളക്ഷൻസാണുള്ളത്. ഇപ്പോൾ നമ്മൾ ആ ഒരു മൂങ്ങയാണെന്ന് തോന്നുന്നു, അതിനിങ്ങനെ എഴുന്നേൽപ്പിക്കാൻ നോക്കുകയാണ്. പിന്നെ ഇത് ഇഗ്വാന, നമുക്കറിയാം ഈ കൂട്ടിലിട്ടിരിക്കുന്ന ഇഗ്വാന കടിക്കും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അതിനെ പുറത്തിറക്കിയിട്ടില്ല. നമ്മൾ കയ്യൊക്കെ ഇട്ട് നോക്കിയത് അനങ്ങുന്നില്ല. പിന്നെ ഇപ്പുറത്ത് എല്ലാവരും ഇതാ ഈ ഇഗ്വാന കടിക്കൊന്നുമില്ല, കയ്യിലെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് എല്ലാവർക്കും കയ്യിൽ വെച്ച് തരികയും അതുപോലെ പുറത്ത് വെച്ച് തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ആളുകളൊക്കെ അതിനെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. അതിനെ പല രീതിയിൽ കയ്യിൽ പിടിച്ചിട്ടും തോളിൽ വെച്ചിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. കാണുമ്പോൾ പേടി തോന്നുന്നൊരു മൃഗമാണെങ്കിലും ഒന്നും ചെയ്യുന്നൊന്നുമില്ല. നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും അതിനെക്കുറിച്ച്, എല്ലാവരും കയ്യിലെടുത്തവരൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ പോയതാ ഇവിടെയാണ് ടൈഗ്രീസ് വാലിയുടെ family park and mind game എന്നുള്ളതാണ്. മൈൻഡ് ഗെയിം എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നതാണ് ഇപ്പോൾ കേട്ടോ. നമുക്ക് അകത്തേക്ക് പോയി നോക്കാം. അവിടെ അകത്തേക്ക് പോകുമ്പോൾ തന്നെ ദാ ഈ കാണുന്ന രീതിയിൽ മൈൻഡ് ഗെയിം ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു ഷെഡ് ഉണ്ട്, ഒരു വലിയൊരു കൂടാരം പോലെ കെട്ടിയിട്ടുണ്ട്. നമ്മുടെ മജീഷ്യൻ എത്തിയല്ലോ മൈൻഡ് ഗെയിമിനുള്ള. ടൈഗ്രീസ് വാലി നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നോളജ് സിറ്റിയിലുള്ള ഒരു സുഖവാസ കേന്ദ്രം എന്ന് നമുക്ക് പറയാൻ പറ്റും, ഒരു ഉഴിച്ചിൽ കേന്ദ്രം എന്നൊക്കെ പറയുന്നത് അതാണ്. അവരുടെ കീഴിലാണ് ഒരു മൈൻഡ് ഗെയിം സെഷൻ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ പൂനൂരുള്ള ഒരു മജീഷ്യൻ, ഒരു മൈൻഡ് സെറ്ററാണ് ഇതിനകത്ത്. നമുക്ക് മുമ്പിൽ കുറേ കുട്ടികളെ കൊണ്ടൊക്കെ കുറേ മാജിക് പോലെയുള്ള കുറേ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനും ചെറിയൊരു സെഷൻ്റെ ഭാഗമായിട്ട് അതിനകത്ത് പങ്കെടുത്തിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്. ഇതാണ് സംഭവം Tigris Valley family park and mind game എന്ന് പറഞ്ഞിട്ട് ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ മജീഷ്യൻ വളരെ എക്സ്പീരിയൻസ് ആണ്, അടിപൊളിയാണ്. കുട്ടികളെ കൊണ്ടൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. തൊട്ട് പിറകിൽ നമ്മുടെ മാജിക് കഴിഞ്ഞ് ഇറങ്ങുന്നിടത്ത് തന്നെ കുട്ടികൾക്കുള്ള കുറേ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ട്. കുട്ടികൾക്ക് രസം പിടിക്കുന്ന രീതിയിലുള്ള കുറച്ച് സംഭവങ്ങൾ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് സൂക്കിലേക്കാണ് കേട്ടോ. സൂക്കിലെ ഫുഡ് ഫെസ്റ്റുകളാണ്. ഉപ്പിലിട്ടതിൻ്റെ ഒരു ലോകം തന്നെയാണ്. നമ്മൾ ഈ റമദാനിലൊക്കെ കാണലുണ്ടല്ലോ, കണ്ണൂർ സിറ്റിയിലൊക്കെ ഉണ്ടാവാറുണ്ട് ഇതുപോലെയുള്ള സംഭവങ്ങൾ. ആ രീതിയിൽ ചോക്ലേറ്റുകൾ, ലൈവ് ചോക്ലേറ്റ്, അതുപോലെ തന്നെ ഉപ്പിലിട്ടത്, ഇതുപോലെയുള്ള ഒരു നല്ല ആംബിയൻസ് സൃഷ്ടിച്ചിട്ടുള്ള തട്ടുകടകൾ, മറ്റിതാ ഇങ്ങനെയുള്ള കുറേ ഫുഡ് ഐറ്റംസ് ഉള്ള ഒരു ഫുഡ് പാർക്ക് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഇതിലുള്ള ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം സൂക്കിൽ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇതാ നമ്മൾ വന്നത് നേരെ ഇങ്ങോട്ടേക്കാണ്. ഫസ്റ്റ് ഗേറ്റിൻ്റെ നേരെ നടക്കുന്ന സമയത്ത് നമ്മുടെ ഫെസിൻ ഹോട്ടലിൻ്റെയും എക്കോമോണ്ട് എം ടവറിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇത് വരുന്നത്. കുട്ടികൾക്കുള്ള കുറേ ആക്ടിവിറ്റീസാണ്, അടിപൊളിയാണ്. ഞാനിപ്പോൾ രാത്രി കുറേ ലേറ്റായിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ക്ലിപ്പ് ആളുകളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് എടുക്കുന്നത്, കാരണം നല്ല ക്രൗഡായിരുന്നു. അപ്പോൾ ഇവിടെ കുട്ടികൾക്കുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ഒരു വലിയൊരു ഏരിയ തന്നെ നമ്മുടെ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസിന് മാത്രമായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരെയും നോളജ് സിറ്റിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ വീഡിയോ കാണുന്നവരിൽ പലരും വന്നവരുണ്ടാകാം, പക്ഷെ ഒരിക്കൽ കൂടി നിങ്ങൾ വരണം. ഈ ഒരു വെക്കേഷനിൽ ഈ മെയ് ജൂൺ മാസങ്ങളിലായി നടക്കുന്ന knowledge city summer festival experience ചെയ്യാൻ നിങ്ങൾ എന്തായാലും ഒന്ന് നോളജ് സിറ്റിയിലേക്ക് കുടുംബത്തോടൊപ്പം വരണം. നമ്മുടെ മക്കളെയും അനുജന്മാരെയും അനിയത്തിമാരെയൊക്കെ കൂട്ടി നിങ്ങൾ നോളജ് സിറ്റിയിലേക്ക് വരൂ. ഇവിടെ നല്ല കുതിരസവാരി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. നോളജ് സിറ്റിയുടെ ഈ ഒരു മനോഹരമായ കാഴ്ചകളിൽ നിങ്ങൾക്ക് ഈ ഒരു Summer ഫെസ്റ്റിവലിനെ ആഘോഷമാക്കാൻ പറ്റും. ഈ വെക്കേഷനിൽ നിങ്ങൾ നോളജ് സിറ്റിയിൽ വന്നുകൊണ്ടേയിരിക്കുക. അതിനുവേണ്ടി നിങ്ങൾ ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.